ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Jufi Vlogzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നുണ്ടാക്കുന്ന സോയാബീനും എഗ്ഗും വെച്ചിട്ടൊരു ഫ്രൈ ആണ്. വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം ഒരു പാത്രം വെച്ച് അത് ചൂടായ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും ഇട്ടു, ഉലുവ ഇട്ടു. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൻ്റെ കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമാണ്. അതിന് പൊട്ടിയ ശേഷം കറിവേപ്പില ഇട്ടു, അതിൻ്റെ കൂടെ പച്ചമുളക് പിന്നെ വറ്റൽമുളകും ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമേ പറയാണ്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ വാടിയ ശേഷം സോയാബീൻ ഇതിലേക്കിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. സൗണ്ട് കുറവുണ്ട്, ക്ഷമിക്കണേ, നല്ല മഴയാണ് ഇവിടെ. നന്നായി ഇളക്കി മിക്സാക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണേ പാകത്തിന്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി. പച്ചമുളക് ഇട്ടത് കൊണ്ട് മുളക് പൊടി ഇടുന്നില്ല കേട്ടോ. അതിന് പകരം കുരുമുളക് പൊടിയാണ് ഇടുന്നത്. ചില മക്കൾക്ക് എരിവ് ഇഷ്ടമുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് അതിനനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്. ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായി മിക്സാക്കി എടുക്കണേ. എളുപ്പം ഉണ്ടാക്കാൻ കഴിയുന്നതാണ് ഈ ഫ്രൈ. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. പിന്നെ നന്നായി മിക്സാക്കിയ ശേഷം ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നേ. പിന്നെ അത് കഴിഞ്ഞ ശേഷം മുട്ട എടുക്കുന്നുണ്ട്. 3 മുട്ടയാണ് ഇതിനെടുക്കുന്നത്. ഇനി മുട്ട പൊട്ടിച്ച് വെക്കുകയാണ്. 2 മുട്ടയാണ് ആദ്യം എടുക്കുന്നത്. പിന്നെ മുട്ട പൊട്ടിച്ച് ഒഴിച്ച ശേഷം നന്നായി മിക്സാക്കി എടുക്കണേ. ഒന്ന് മുട്ട വെന്ത് കിട്ടണമല്ലോ. അങ്ങനെ 2 മുട്ട മിക്സാക്കിയ ശേഷം ഒന്നുകൂടെ എടുത്തേ തികയാഞ്ഞിട്ട്. അപ്പം അതും കൂടെ നന്നായി മിക്സാക്കണേ. അതിൻ്റെ കൂടെ മല്ലിച്ചപ്പ് പുതിനച്ചപ്പും കൂടെ ഇടുന്നത്, എന്നാലല്ലേ അതിൻ്റെ ടേസ്റ്റ് ചൊയയൊക്കെ അടിപൊളിയല്ലേ. അങ്ങനെ ആ ചപ്പും കൂടെ ഇട്ട് നന്നായി മിക്സാക്കി. ഇപ്പം ലാസ്റ്റാണ് കുരുമുളക് പൊടി ആവശ്യത്തിനിടുന്നത്, എരിവിനനുസരിച്ച്. അങ്ങനെ കുരുമുളക് പൊടി ഇട്ട ശേഷം നന്നായി ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ എഗ്ഗ് സോയാബീൻ ഫ്രൈ റെഡിയാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒന്നുകൂടെ പറയുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ okay, thank you for watching.